എത്ര വലിയ കറുപ്പും തുടച്ചു മാറ്റാം. ദാ നിങ്ങൾ ഈ കാണുന്ന വ്യത്യാസം തന്നെ കണ്ടോ, രണ്ട് ഭാഗവും തമ്മിലുള്ളത്. ഞാൻ പാക്ക് ഉപയോഗിച്ചതിന് ശേഷം തുടച്ചപ്പോൾ ഉള്ള മാറ്റം നിങ്ങൾ കണ്ടോ? അടിപൊളിയാണ്. എന്താണ് സംഭവം എന്നുള്ളത് ഞാൻ പറയാം, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമുക്ക് കുറച്ച് നേരമായിട്ടുണ്ട്, നമുക്ക് തുടയ്ക്കാം. ഇവിടുത്തെ ഇതും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ കാണുന്നുണ്ടല്ലോ. നല്ല തുടച്ചപ്പോൾ തന്നെയുള്ള മാറ്റവും നിങ്ങൾ കണ്ടോ? നല്ല പോലെ skin ഇത് കണ്ടോ, രണ്ട് ഭാഗവും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ?
സുഹൃത്തുക്കളെ, നിങ്ങളുടെ ചർമ്മം വെളുക്കാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ചർമ്മത്തിനകത്തുണ്ടാകുന്ന നിറക്കുറവ് പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. ഏതെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷന് പോകുന്ന സമയത്താണ് എന്താ ഇത്രയും ക്ഷീണിച്ചിരിക്കുന്നത്, ചർമ്മമൊക്കെ വല്ലാതിരിക്കുന്നത്, എന്തെങ്കിലും ചെയ്ത് വെളുപ്പിച്ചുകൂടായോ എന്ന് പലരും നമ്മളോട് ചോദിക്കുമ്പോൾ നമുക്ക് തന്നെ അത് വിഷമം ഉണ്ടാകും. അങ്ങനെ ചോദിക്കാതിരിക്കാനും ചർമ്മം വെളുപ്പ് ഇനി ഏതെങ്കിലും ഒരു ഫംഗ്ഷന് പോകുന്ന സമയത്ത് ആ കണ്ടവർ തന്നെ നിങ്ങളോട് ചോദിക്കും എന്താണ് ചെയ്തതെന്ന് ചോദിക്കുന്ന രീതിയിലുള്ള ഒരു മാറ്റം നൽകുന്ന ഒരു അടിപൊളി സംഭവമാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. 100% നിങ്ങളുടെ ചർമ്മത്തിന് തിളക്കം നൽകുന്നത്. ഉപയോഗിച്ചതിന് ശേഷം റിസൾട്ട് കണ്ട് നിങ്ങൾ പോലും വാവ് എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു അടിപൊളി സംഭവം. സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇപ്പം എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ 1000 നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ചർമ്മത്തിനകത്തുണ്ടാകുന്ന നിറക്കുറവ് പലരെയും അലട്ടുന്ന ഒരു പ്രശ്നം തന്നെയാണ്. നിറം എങ്ങനെയെങ്കിലും വെക്കാൻ വേണ്ടി കെമിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങൾ മേടിച്ച് ചർമ്മം നശിപ്പിക്കല്ലേ കേട്ടോ. നിങ്ങളുടെ ചർമ്മം വെളുക്കാൻ നിങ്ങളുടെ അടുക്കളയിലുള്ള കുറച്ച് കാര്യങ്ങൾ മതി. അതും നമ്മുടെ ചർമ്മത്തിന് കിട്ടുന്ന മാറ്റം ഉണ്ടല്ലോ, നമ്മളെപ്പോലെ ഞെട്ടിക്കുന്നതാണ്. സുഹൃത്തുക്കളെ, നമുക്ക് പോയി ആ ഒരു പാക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നുള്ളതും അതിനെന്തെല്ലാമാണ് വേണ്ടതെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. അതിലേക്ക് പോകാം കേട്ടോ. ചെയ്തിട്ടുള്ള റിസൾട്ടും നമുക്ക് കാണാം.
പാക്ക് തയ്യാറാക്കുന്നതിന് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് പറയാം. 1 ടേബിൾ സ്പൂൺ മഞ്ചിഷ്ട പൗഡർ വേണം, 1 ടേബിൾ സ്പൂൺ ആട്ടപ്പൊടി വേണം, 1 ടേബിൾ സ്പൂൺ കടലമാവിൻ്റെ പൊടി വേണം, 1 ടേബിൾ സ്പൂൺ റൈസ് പൗഡർ എന്നിവയാണ് നമുക്ക് വേണ്ടത്. ഈ പറയുന്ന എല്ലാ കാര്യത്തിനകത്തും സ്കിന്നിനകത്തെ ഡെഡ് skin കുറയ്ക്കാൻ വളരെയധികം സഹായിക്കുന്നതാണ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം. മഞ്ചിഷ്ട പൗഡർ നമുക്ക് ആയുർവേദ ഷോപ്പിൽ മേടിക്കാൻ സാധിക്കുന്നതാണ്. വളരെ നല്ലൊരു സംഭവമാണ് മഞ്ചിഷ്ട പൗഡർ എന്ന് പറയുന്നത്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ മഞ്ചിഷ്ട പൗഡർ മേടിക്കാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ അതിന് പകരമായിട്ട് രക്തചന്ദനം യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ കസ്തൂരി മഞ്ഞൾ യൂസ് ചെയ്യാവുന്നതാണ്. മഞ്ചിഷ്ട പൗഡറാണ് ഏറ്റവും നല്ലത്. എന്തായാലും ഇനി അടുത്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറയാം. ഇനി അടുത്തതായിട്ട് നമ്മളിത് ചേർക്കുന്നത് റോസ് വാട്ടറാണ്. റോസ് വാട്ടർ നമ്മുടെ ചർമ്മത്തിന് വളരെ നല്ലതാണ്. സ്കിന്നിൻ്റെ ഡെഡ് സ്കിന്നൊക്കെ കുറയ്ക്കാനും സ്കിന്നിനകത്തെ കൊളാജൻ ബൂസ്റ്റ് ചെയ്യാനും ഒക്കെ സഹായിക്കുന്നതാണ് റോസ് വാട്ടറിൽ നിന്ന്. നമ്മുടെ സ്കിന്നിനകത്തെ ടാനൊക്കെ ഏറ്റിട്ടുണ്ടെങ്കിൽ അതൊക്കെ നല്ല പോലെ മാറ്റാനായിട്ടൊക്കെ റോസ് വാട്ടറിൽ നിന്ന് സാധിക്കും. റോസ് വാട്ടർ ചേർത്തതിന് ശേഷം മിക്സ് ആക്കുമ്പോൾ ഈ ഒരു പരുവത്തിലായിട്ട് കിടക്കും. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്ന എന്താണെന്നുള്ളത് പറയാം.
എല്ലാവരുടെയും വീട്ടിൽ കാണുന്ന കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇവിടെ പുറത്ത് മേടിച്ചേക്കുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മഞ്ചിഷ്ട പൗഡറാണ്. അപ്പോൾ മഞ്ചിഷ്ട പൗഡറിന് പകരം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ തന്നെ, നിങ്ങൾക്ക് കസ്തൂരി മഞ്ഞൾ അല്ലെങ്കിൽ രക്തചന്ദനം യൂസ് ചെയ്യാവുന്നതാണ്, അത് നല്ലതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഒന്നാണ് ഓറഞ്ച്. ഓറഞ്ച് അല്ലിയുടെ നീര് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 അല്ലി ഓറഞ്ച് അല്ലിയുടെ നീരാണ് ചേർക്കുന്നത്. അതിൽ നിന്ന് കുരുവെല്ലാം ഞാൻ മാറ്റട്ടെ. ഓറഞ്ച് ജ്യൂസ് നമ്മുടെ skin നല്ല പോലെ നിറം നൽകാൻ സഹായിക്കുന്നതാണ്. കൂടുതലും വിറ്റാമിനൊക്കെ അടങ്ങിയേക്കുന്നത് കൊണ്ട് തന്നെ ഓറഞ്ച് ജ്യൂസ് വെച്ചിട്ടുള്ള പാക്കുകളൊക്കെ യൂസ് ചെയ്യുന്നത് skin നല്ല പോലെ നിറം വെക്കാൻ സഹായിക്കും. നമ്മൾ ഈ ഒരു പാക്ക് എല്ലാ ദിവസവും ഉപയോഗിക്കുകയാണെങ്കിൽ skin നല്ല പോലൊരു മാറ്റം നൽകാൻ സാധിക്കും. അതല്ല ഒന്നിരാടമാണ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. എന്തായാലും ഞാൻ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കട്ടെ. മിക്സാക്കി ഇതാ ഈ ഒരു പരുവത്തിലായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കിപ്പം ബാക്കി വരുന്നത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തതിന് ശേഷം പിറ്റേന്ന് ഉപയോഗിക്കാനായിട്ട് നോക്കല്ല്. നമ്മൾ അന്ന് തന്നെ ഉപയോഗിക്കണം, പിറ്റേന്നത്തേക്ക് മാറ്റി വെക്കല്ല്. എന്തായാലും ഞാൻ മുട്ടിലും ഫേസിലും ഇട്ടിട്ടുള്ള റിസൾട്ട് ഞാൻ കാണിക്കാം. എന്തായാലും നമുക്ക് റിസൾട്ട് നോക്കാം.
എന്തായാലും നമുക്ക് പാക്ക് ഇടാം. എൻ്റെ ഈ ഒരു skin ഭാഗത്ത് മാത്രമായിട്ടാണ്, ഇവിടെ ഇടുന്നില്ല, മാറ്റം കാണുന്നതിന് വേണ്ടിയാണ്. എന്തായാലും നമ്മൾ തയ്യാറാക്കിയ പാക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തിടുന്നില്ല ഞാൻ, മാറ്റം നിങ്ങൾക്ക് കാണാൻ വേണ്ടി. ഓക്കെ, കണ്ണിൻ്റെ അടിയിലുമൊക്കെ നമുക്കിടാം, നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ. ഓക്കെ, നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. നമുക്ക് കുറച്ച് നേരമായിട്ടുണ്ട്, നമുക്ക് തുടയ്ക്കാം. ഈ ഭാഗത്തെ കളർ നിങ്ങൾ കണ്ടല്ലോ, കണ്ടോ? നേരത്തതിൽ നിന്ന് skin ടോൺ ബൂസ്റ്റ് ചെയ്യുന്നത് കണ്ടോ? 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 ഇവിടുത്തെ ഇതും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ കാണുന്നുണ്ടല്ലോ. നല്ല പോലെ skin ഗ്ലോ ആയിട്ടുണ്ട്. ഞാൻ തുടച്ചൂടെ നിങ്ങളെ കാണിക്കാം. തുടച്ചപ്പോൾ തന്നെയുള്ള മാറ്റവും നിങ്ങൾ കണ്ടോ? നല്ല പോലെ skin ഇത് കണ്ടോ? രണ്ട് ഭാഗവും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? കുറച്ചുകൂടെ തുടയ്ക്കാനുണ്ട്. ഉണ്ടോ? നല്ല പോലെ skin ടോൺ ബൂസ്റ്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇവിടെ വെട്ടമടിച്ചൊന്നും അല്ല കാണിക്കുന്നത്, അങ്ങനെ ആണെങ്കിൽ ഇവിടവും തിളങ്ങണ്ട്. ഇത് കണ്ടു, നല്ല പോലെ മാറ്റം കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. അടിപൊളിയാണ് സംഭവം. ഒന്ന് തയ്യാറാക്കി ഉപയോഗിക്കണേ.
കാലിൻ്റെ മുട്ടുഭാഗത്താണ് ഞാനിപ്പോൾ പാക്ക് ഇട്ട് കൊടുക്കുന്നത്. പാക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം എന്താണ് റിസൾട്ട് എന്നുള്ളത് ഞാൻ കാണിക്കാം. ഇപ്പം നമ്മളിപ്പം ഫേസിലിട്ടിട്ടുള്ള റിസൾട്ട് നിങ്ങൾ കണ്ടല്ലോ. നല്ല ഹാർഡായിട്ടുള്ള കറുപ്പുള്ള ഭാഗത്ത്, അതായത് മുട്ടിൻ്റെ ഭാഗത്താണ് പാക്ക് ഞാൻ ഇട്ട് കൊടുത്തത്. 15 മിനിറ്റിന് ശേഷം ദാ തുടയ്ക്കുകയാണ്. തുടയ്ക്കുമ്പോൾ എന്താകും റിസൾട്ട് എന്നുള്ളത് നോക്കാം. ദാ തുടച്ചപ്പോൾ ഉള്ള റിസൾട്ട് നിങ്ങൾ കണ്ടോ, നല്ല പോലെ കറുപ്പ് പോയിട്ടുണ്ട്. രണ്ട് മുട്ടും തമ്മിലുള്ള വ്യത്യാസവും നിങ്ങൾ കണ്ടോ. സംഭവം അടിപൊളിയാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണേ.
പാക്ക് ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ട് ഒക്കെ നിങ്ങൾ കണ്ടല്ലോ, അടിപൊളിയല്ലേ സംഭവം. എന്തായാലും നിങ്ങളും തയ്യാറാക്കി ഉപയോഗിക്കണേ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വന്ന് ചോദിക്കൂ, അതിന് മറുപടി പറയുന്നതാണ്. ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.